കിഴക്കൻ ഇറാനിലെ കൽക്കരി ഖനിയിലുണ്ടായ സ്ഫോടനത്തിൽ അൻപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു, ഇരുപതോളം പേർക്ക് പരിക്കേറ്റു. മദൻജൂ കമ്പനി നടത്തുന്ന ഖനിയിലാണ് അപകടം നടന്നത്. മീഥെയ്ൻ വാതക ചോർച്ചയാണ് പൊട്ടിത്തെറിക്ക് കാരണമായതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള തബാസിലാണ് അപകടം നടന്നത്. പൊട്ടിത്തെറിയുണ്ടായ സമയത്ത് ഖനിയിലെ ബി സി കോംപ്ലക്സുകളിലായി അറുപത്തിയൊൻപത് പേർ ജോലിയിലുണ്ടായിരുന്നു. ബി ബ്ലോക്കിലെ രക്ഷാപ്രവർത്തനം പൂർത്തിയായി. ഇവിടെ നാൽപ്പത്തിയേഴ് പേരായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇതിൽ മുപ്പത് പേർ മരിച്ചു. ബാക്കി പതിനേഴ് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്ന് ദക്ഷിണ ഖൊറാസൻ പ്രവിശ്യ ഗവർണർ അലി അക്ബർ റഹീമി പറഞ്ഞതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. സി ബ്ലോക്കിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും മീഥെയ്ൻ സാന്ദ്രത കൂടുതലായതിനാൽ രക്ഷാപ്രവർത്തനത്തിന് ഏകദേശം നാല് മണിക്കൂറോളം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ കൽക്കരിയുടെ എഴുപത്തിയാറ് ശതമാനവും ഈ മേഖലയിൽ നിന്നാണ് നൽകുന്നത്. ഏകദേശം പത്തോളം കമ്പനികൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അപകടത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതായി ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അറിയിച്ചു. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകിയതായും കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ ലഭ്യമാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതാദ്യമായല്ല ഇറാനിലെ കൽക്കരി ഖനിയിൽ ഇത്ര വലിയ അപകടം നടക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി പതിനേഴിൽ സമാന രീതിയിൽ നടന്ന അപകടത്തിൽ നാൽപ്പത്തിരണ്ടോളം പേർ മരിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ട് അപകടങ്ങളിലായി പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിൽ ഇരുപത് പേരായിരുന്നു ഖനി അപകടത്തിൽ മരിച്ചത്. ഖനന മേഖലകളിൽ മതിയായ സുരക്ഷ ഉറപ്പാക്കാത്തതും അടിയന്തര സേവനങ്ങൾ എത്തിക്കുന്നതിലെ വീഴ്ചയുമാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്ന വിമർശനം ശക്തമാണ്. അതേസമയം പലസ്തീൻ ജനതയ്ക്ക് പിന്തുണ നൽകുന്നതിനായി ലോകമെമ്പാടുമുള്ള മുസ്ലിം രാജ്യങ്ങൾ ഇസ്രയേലുമായുള്ള സാമ്പത്തിക ബന്ധം വിച്ഛേദിക്കണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി ആവശ്യപ്പെട്ടു. ശനിയാഴ്ച ടെഹ്റാനിൽ ഇസ്ലാമിക് യൂണിറ്റി കോൺഫറൻസിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഗാസയിൽ ഹമാസിനെതിരെ ഒരു വർഷത്തോളം നീണ്ട സൈനിക നടപടിയിൽ ഇസ്രയേൽ കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്തതായി അദ്ദേഹം ആരോപിച്ചു. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംഘർഷത്തിൽ ഇതുവരെ നാൽപ്പത്തിയൊന്നായിരം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ജൂത ഭരണകൂടം ഒരു മടിയുമില്ലാതെ മുസ്ലിം സമുദായത്തിന് നേരെ കുറ്റകൃത്യങ്ങൾ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ പശ്ചിമ ജെറൂസലേമുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നാണ് അദ്ദേഹം മുസ്ലിം ലോകത്തോട് ആവശ്യപ്പെടുന്നത്. പലസ്തീൻ ഭൂമി കൈയടക്കിയ ഈ ക്രിമിനൽ രാജ്യത്തെ ഒറ്റപ്പെടുത്താൻ ഇസ്ലാമിക ലോകത്തിന്റെ ഐക്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടിയാണ് ഉണ്ടാവേണ്ടത്. അതിന്റെ ആദ്യപടിയായി ഇസ്ലാമിക രാജ്യങ്ങൾ അവരുമായുള്ള സാമ്പത്തിക ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കണമെന്നും ഇറാൻ പരമോന്നത നേതാവ് ആവശ്യപ്പെട്ടു. ഇപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കാര്യമാണിതെന്നും ഖമേനി ചൂണ്ടിക്കാട്ടി. ഇറാൻ പരമോന്നത നേതാവിന്റെ ഈ പ്രസ്താവന മുസ്ലിം രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അവിടുത്തെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമാണ് ഉണ്ടാക്കുകയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രായേലിനെതിരായ കടുത്ത നിലപാടിലേക്ക് പോകാനും അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കാനും ഈ നിലപാട് കാരണമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഇസ്രായേലിന്റെ ബോംബിംഗും ഗ്രൗണ്ട് ഓപ്പറേഷനും മൂലം ഗാസയിലെ ഭൂരിപക്ഷ ഭാഗങ്ങളും നശിപ്പിക്കപ്പെടുകയും പലസ്തീൻ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനം ആളുകളെയും കുടിയിറക്കപ്പെടുകയും ചെയ്തുവെന്നാണ് യു എൻ പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഗാസയിൽ പലസ്തീനികളെ വംശഹത്യ നടത്താനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്നാണ് ഇറാൻ തുടക്കം മുതൽ ആരോപിക്കുന്നത്. അവരുടെ ഈ നിലപാടിനെ സാധൂകരിക്കുന്ന റിപ്പോർട്ട് കൂടിയാണിത്. ഇസ്രായേലിനെതിരെ ലോകത്ത് ഏറ്റവും ശക്തമായ ശബ്ദമുയർത്തുകയും ആക്രമിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ഏക രാജ്യം ഇറാൻ തന്നെയാണ്. News desk, Keralakaumudi.